പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഈ നൃത്തദിനത്തിൽ ഒരു കഥ കേൾക്കൂ. ആനന്ദ നൃത്തം. വനത്തിൽ നടക്കുന്ന നൃത്തമത്സരത്തിൻ്റെ നിബന്ധനകൾ വിധികർത്താക്കൾ വിവരിച്ചു. കൃത്യമായ താളം, ചടുലത, വ്യത്യസ്തത, കാണികളെ രസിപ്പിക്കാനുള്ള കഴിവ്, വേഷവൈവിധ്യം, നിറവൈവിധ്യം എല്ലാം തികയുന്ന നർത്തകിയെ നൃത്താംഗനയായി പ്രഖ്യാപിക്കുന്നതാണ്. നർത്തകനാണെങ്കിൽ നാട്യശ്രീ ബഹുമതിയാണ് നൽകുക. മത്സരം ആരംഭിച്ചു. പിങ്കിമാൻപേട മനോഹരമായ പുള്ളികൾ തിളങ്ങുന്ന വേഷത്തിൽ വേദിയിൽ തിളങ്ങി നിന്നു. അവളുടെ അലങ്കാരവും നൃത്തച്ചുവടുകളും കാണികളെ ആകർഷിച്ചു. വലിയ കയ്യടികളോടെ അവൾ വേദി വിട്ടു. അടുത്തതായി ഹംസിനി അരയന്നം എത്തിച്ചേർന്നു. ഏറ്റവും ശിഷ്യസമ്പത്തുള്ള ഹംസിനി പിഴയ്ക്കാത്ത ചുവടുകളോടെ നൃത്തം ആരംഭിച്ചു. കാണികൾ ശ്വാസമടക്കി പിടിച്ച് നൃത്തം കണ്ടു. കൃത്യമാർന്നതും താളനിബദ്ധവുമായിരുന്നു നൃത്തം. ഇരട്ടി ശക്തിയിൽ കയ്യടികൾ നേടിയാണ് ഹംസിനി വേദി വിട്ടത്. പിങ്കലൻ മയിലാണ് മൂന്നാമതായി വേദിയിലെത്തിയത്. വേഷപ്പകർച്ചയും ഉടുത്തുകെട്ടും അഭിഗംഭീരം. നൃത്തത്തെക്കാൾ കാണികളെ ആകർഷിച്ചത് നർത്തകന്റെ സൗന്ദര്യമാണ്. മയിലിനും വലിയ കയ്യടികളാണ് ലഭിച്ചത്. മൂന്നുപേരും ഒന്നിനൊന്ന് മെച്ചം. ഇതിലാരായിരിക്കും വിജയി? കാണികൾ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കെ വേദിയുടെ മുകളിൽ നിന്ന് കരണം മറിഞ്ഞ് ആരോ വേദിയിലേക്ക് ചാടി. ധില്ലൻ കുരങ്ങനായിരുന്നു അത്. നിമിഷനേരങ്ങൾ കൊണ്ട് കൈകൾ കുത്തി ശരീരം വൃത്താകൃതിയിൽ കറക്കി വാല് മുകളിലോട്ടുയർത്തി കാണികളെ അമ്പരപ്പിച്ചു. ഒറ്റക്കാലിൻ്റെ പെരുവിരൽ മാത്രം നിലത്തൂന്നിയും വാലിൽ കുത്തി നിവർന്നു നിന്നും അവൻ ഏവരെയും അത്ഭുതപ്പെടുത്തി. വിധികർത്താക്കൾക്കാകെ സംശയമായി. പരമ്പരാഗത രീതിയിലാണെങ്കിൽ ആദ്യം മത്സരിച്ചവർക്ക് സമ്മാനം ഉറപ്പാണ്. എന്നാൽ പുതിയ കാലഘട്ടത്തിൻ്റെ ചടുലതയും കൃത്യതയും വേഗതയും നിറഞ്ഞ നൃത്തം കാഴ്ചവെച്ചത് കുരങ്ങുണ്ണിയാണ്. ധില്ലൻ വേദിയിലെത്തി ഉറക്കെ പറഞ്ഞു, വിധികർത്താക്കളെ, കാണികളെ, നിങ്ങൾ ക്ഷമിക്കുക. നാളുകൾ നീണ്ട ശാസ്ത്രീയമായ അഭ്യസനം മൂലം നേടിയ കഴിവുകൾ അവതരിപ്പിച്ച കലാപ്രതിഭകൾക്ക് ശേഷം ഞാൻ കാഴ്ചവെച്ച അഭ്യാസത്തെ നൃത്തമായി കരുതണ്ട. ഏ അല്ലല്ല, താങ്കളുടെ ഡാൻസ് സൂപ്പറായിരുന്നു, കാണികളിൽ ചിലർ വിളിച്ചു പറഞ്ഞു. നിങ്ങളുടെ സന്മനസ്സിന് നന്ദി. എനിക്ക് മുമ്പ് നൃത്തം ചെയ്ത മൂന്ന് പേരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ മൂന്ന് പേർക്കും സമ്മാനങ്ങൾ നൽകണം.
മത്സരം ഉപേക്ഷിച്ച് അവരൊരുമിച്ച് ഈ വേദിയിൽ നൃത്തം ചെയ്യണം. അതാവട്ടെ ഈ നൃത്തദിനത്തിൻ്റെ സന്ദേശം. നർത്തകർ പരസ്പരം സംസാരിച്ച് വേദിയിലെത്തി. അവർ ഒരു മനസ്സോടെ ആനന്ദ നൃത്തം ചവിട്ടി. അതുവരെ കണ്ടിട്ടില്ലാത്ത മനോഹരമായ നൃത്തം അവസാനിച്ചപ്പോൾ ധില്ലൻ പറഞ്ഞു, ഇതാണ് കലയുടെ സമ്മേളനം, ഒരുമ. ഇതായിരിക്കണം വേദികളിൽ നടക്കേണ്ടത്. പരസ്പരം മത്സരിച്ച് ശത്രുതയോടെ നടത്തേണ്ടതല്ല നൃത്തമത്സരങ്ങൾ. ആരോഗ്യകരമായിരിക്കണം ഇനിയുള്ള മത്സരങ്ങൾ. ഇത് ബോധ്യപ്പെടുത്താനാണ് ഞാൻ വേദിയിലെത്തിയത്. കാണികൾ ആ വാക്കുകൾ വലിയ കയ്യടിയോടെ സ്വീകരിച്ചു.